നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആരാധകർക്ക് എപ്പോൾ തോന്നുന്നുവോ ഞാൻ ടീമിനെ സഹായിക്കുന്നില്ല, ഞാൻ ടീമിനെ ഹേർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ ആരാധകർക്ക് എപ്പോൾ തോന്നുന്നുവോ അപ്പോൾ ആദ്യം ബാഗ് പാക്ക് ചെയ്ത് ഇവിടെ നിന്ന് ഇറങ്ങുന്നത് ഞാനായിരിക്കും. Neymar Jr കൃത്യമായിട്ട് നിലപാട് പറയുകയാണ്. സാന്റോസ് ഇന്നലെ പരാജയപ്പെട്ടല്ലോ. ആ കളിക്ക് ശേഷം അദ്ദേഹവും ഒരു ഫാനുമായിട്ട് വലിയ തർക്കത്തിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടിരുന്നു. ആ ഫാന് പിന്നീട് അപ്പോളജിയൊക്കെ വീഡിയോയിലൂടെ ഇട്ടു. പക്ഷേ ആ തർക്കത്തിന് സമയത്ത് Neymar എ വല്ലാതെ ഇൻസൾട്ട് ചെയ്തുകൊണ്ട് അയാൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം വലിയ രൂപത്തിലുള്ള ചർച്ചയും വിമർശനങ്ങളും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ Neymar തന്നെ തൻ്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. Neymar അതിൽ പറയുന്നത്, ആ ഒരു ഹീറ്റ് ഓഫ് the ഇമോഷനിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫീലിംഗ് കൺട്രോൾ ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ അൺഫെയർലി ഒഫൻഡഡ് ആവുന്ന സമയത്ത്. സാധാരണഗതിയിൽ ഞാൻ ഫാൻസുമായിട്ട് ഒരു തരത്തിലുള്ള തർക്കത്തിലേക്കും പോവാറില്ല. കളിക്കളത്തിൽ എന്നെ വിമർശിക്കുകയാണെങ്കിൽ കളത്തിൽ എൻ്റെ പ്രകടനത്തിനെ വിമർശിക്കാം, അതിനവർക്ക് റൈറ്റ് ഉണ്ട്. ഞാൻ മോശമായിട്ടാണോ കളിച്ചത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ അവർക്ക് വിമർശനം ഉന്നയിക്കാം. പക്ഷേ എന്നെ ഒഫൻഡ് ചെയ്യുക, അതായത് കളത്തിലെ കാര്യങ്ങൾ പറയുമ്പോൾ അത് ഒരു തരത്തിലും എന്നെ ഒഫൻഡ് ചെയ്യില്ല. അൺഫോർച്ചുനേറ്റ്ലി അയാൾ പറയുന്നത് മാത്രമാണ് ഞാൻ അപ്പോൾ കേട്ടുകൊണ്ടിരുന്നത്. അയാൾ ഞാനും എൻ്റെ ഫാദറുമൊക്കെ വെറും കൂലികളാണ് എന്ന തരത്തിൽ സംസാരിക്കുക, അതുപോലെ തന്നെ എൻ്റെ ഫാമിലിയെക്കുറിച്ച്, ഫ്രണ്ട്സിനെ കുറിച്ച് ഇതൊക്കെ കേൾക്കുമ്പോൾ സോറി, കൺട്രോൾ ചെയ്യുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. തീർച്ചയായിട്ടും സാന്റോസിലേക്ക് ഞാൻ വന്നത് ടീമിനെ സഹായിക്കാനും എൻ്റെ ഏറ്റവും ബെസ്റ്റ് വേയിൽ ടീമിനോടൊപ്പം നിൽക്കാനും കളിക്കളത്തിൽ ടീമിന് വേണ്ടി റൺ ചെയ്യാനും ഫൈറ്റ് ചെയ്യാനും ഒക്കെ വേണ്ടി തന്നെയാണ്. അതേസമയം ഫാൻസ് ചിന്തിക്കുന്നു ഞാൻ ടീമിനൊരു സഹായമല്ല, ഞാൻ ടീമിനെ ഹേർട്ട് ചെയ്യുകയാണ് എന്ന് ഫാൻസ് ചിന്തിക്കുന്നൊരു സമയം വരുമ്പോൾ ഞാനായിരിക്കും ആദ്യം എൻ്റെ സ്റ്റെപ്സൊക്കെ ഗ്രാബ് ചെയ്തുകൊണ്ട് പാക്ക് ചെയ്ത് അവിടം വിടുന്ന ആദ്യത്തെയാൾ ഞാൻ തന്നെയായിരിക്കും. Santos FC എൻ്റെ ഏറ്റവും വലിയ പാഷനാണ്. എനിക്ക് സ്ട്രെങ്ത് ഉള്ളിടത്തോളം കാലം ഞാൻ ഈ ടീമിന് വേണ്ടി ഏറ്റവും മികച്ചത് കൊടുക്കും. ഞാൻ റൺ ചെയ്യും, ഫൈറ്റ് ചെയ്യും, സ്ക്രീം ചെയ്യും. അതുപോലെ തന്നെ എന്തൊക്കെ ചെയ്യണമോ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അത്തരത്തിലുള്ള ഫൈറ്റുമായിട്ട് ഞാൻ മുന്നോട്ട് പോകും. അത് എവിടെയാണോ എത്തേണ്ടത്, റൈറ്റ് പ്ലേസ് എവിടെയാണോ, സാന്റോസിൻ്റെ യഥാർത്ഥത്തിൽ എത്താൻ അർഹിക്കുന്ന ഒരു പ്ലേസ് ഉണ്ടല്ലോ, അവിടെ എത്തിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ പരമാവധി ശ്രമിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് Neymar Jr തൻ്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ ഇന്നലെ ഉണ്ടായ സംഭവം അദ്ദേഹത്തെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.